പുതിയതായിട്ട് സെയിലിന് റെഡിയായ ചെടികളുടെ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. ഇത് ജയ്പോങ് റെഡാണ് കേട്ടോ. അത്യാവശ്യം മെച്ചുവേർഡായ വലിയ പ്ലാന്റാണ്. പിന്നെയുള്ളത് ബ്ലാക്ക് എമറാൾഡിൻ്റെ പ്ലാന്റാണ്. പിന്നെ വരുന്നത് ബിഗ് റോയുടെ നല്ല ബുഷിയായിട്ടുള്ള വലിയ പ്ലാന്റാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് റെഡ് എമറാൾഡിൻ്റെ മെച്ചുവേർഡായ ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ അടുത്തത് മിൽക്കി വൈറ്റിൻ്റെ മദർ പ്ലാന്റാണ്. പിന്നെയുള്ളത് ടൈഗർ, അഗ്ലോണിമ ടൈഗറിൻ്റെ മദർ പ്ലാന്റാണ്. തൈകളൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റാണ് കേട്ടോ. പിന്നെയുള്ളത് നോർമൽ വെറൈറ്റിയിലുള്ള ഈ ഒരു പ്ലാന്റാണ്. ഇത് മറ്റൊരു മദർ പ്ലാന്റാണ്. നന്നായിട്ട് ബുഷിയായി വന്നിട്ടുണ്ട്. അടുത്തത് മിൽക്കി വേയുടെ മെച്ചുവേർഡായ പ്ലാന്റാണ്. ഇതെല്ലാം വലിയ പോട്ടിലാണ് ഇരിക്കുന്നത്. അതുപോലെ ടെൻ ക്യാരറ്റിൻ്റെ മെച്ചുവേർഡായ പ്ലാന്റാണ്. അടുത്തത് ഭംഗിയുള്ള പിങ്ക് എമറാൾഡിൻ്റെ മെച്ചുവേർഡായ കളർഫുള്ളായിട്ടുള്ള പ്ലാന്റാണ്. കൊച്ചിൻ പിങ്കിൻ്റെ നല്ല ബുഷിയായി വരുന്ന ഒരു പ്ലാന്റാണിത്. നെക്സ്റ്റ് വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയ പ്ലാന്റാണ്. പിന്നെയുള്ളതും നല്ല വെറൈറ്റി പ്ലാന്റാണ്. അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. പിന്നെയുള്ളത് നമ്മുടെ സിയാം ഗോൾഡിൻ്റെ മദർ പ്ലാന്റാണ്. എല്ലാം എല്ലാ ചെടികളും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ചെടികളാണ്. പിന്നെയുള്ളത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് വൈറ്റും ഗ്രീനും കൂടെ നന്നായി മിക്സായിട്ട് നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതിന് രണ്ട് ബേബീസ് വന്നിട്ടുണ്ട്. ഇനി അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിലും പിങ്ക് കളർ ഡിസൈൻ കയറി വരുന്നൊരു പ്ലാന്റാണ്. അതുപോലെ നമ്മുടെ റെഡ് കാൻഡിയുടെ നല്ല തണ്ടൊക്കെ നല്ല കരുത്തുള്ള മദർ പ്ലാന്റാണിത്. പിന്നെയുള്ളത് വൈറ്റ് ഫ്രോസണിൻ്റെ ഒരു വെറൈറ്റിയാണ്. കണ്ടില്ലേ, ഈ ഒരു നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. പിന്നെയുള്ളത് സിൽവർ പ്ലാന്റാണ്. അടുത്തത് കലാത്തിയ പീക്കോക്കിൻ്റെ പ്ലാന്റാണ് കാണിക്കുന്നത്. പിന്നെയുള്ളത് അഗ്ലോണിമ റെഡ് പീക്കോക്കാണ്. ഇതും ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ആന്തൂറിയം വലിയ ചെടികൾ അവൈലബിൾ ആണ് കേട്ടോ. അതിൽ ഓറഞ്ച് കളർ ഫ്ലവർ വരുന്ന വലിയ ഫ്ലവറും വലിയ ചെടിയൊക്കെയാണിത്. അപ്പോൾ ഒരു ചെടിയിൽ തന്നെ രണ്ട് ഫ്ലവറൊക്കെ വന്ന നല്ല ബുഷിയായിട്ടുള്ള ചെടിയാണ്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മുടെ ബോക്സറിൻ്റെ നല്ല മദർ പ്ലാന്റാണ്. കളർഫുള്ളായിട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ്. പിന്നെയുള്ളത് പിങ്ക് ഡാൽമേഷ്യൻ്റെ മെച്ചുവേർഡായ പ്ലാന്റാണ്. കളറൊക്കെ മാറി വരുന്നുണ്ട്. അടുത്തത് മെഹനാക്കോണിൻ്റെ പ്ലാന്റാണ്. മെഹനാക്കോണ് നല്ല മെച്ചുവേർഡായ പ്ലാന്റാണിത്. ഇനിയുള്ളത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. യെല്ലോയും ഗ്രീനും വൈറ്റും കൂടെ മിക്സായ ഒരു ചെടിയാണ്. ഇത് നമ്മുടെ കയ്യിൽ കൂടുതൽ പ്ലാന്റുകളില്ല. അടുത്തത് പിങ്ക് ഇത്രമാര പ്ലാന്റാണ്. ഇതും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയുള്ളത് പനാമയുടെ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. പനാമ പീച്ചാണിത്. നല്ല കളർഫുള്ളായിട്ട് വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്.
അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. അഗ്ലോണിമ സുന്ദരി എന്ന് ഞാൻ ഇതിന് പേരിട്ട് വിളിക്കുന്നു. അത്രയും ഭംഗിയാണ് ഇതിൻ്റെ കളറിന്. നല്ല പീച്ച് കളറിൽ ആണ് വരുന്നത്. പിന്നെയുള്ളത് ഫെലഡൻഡ്രോൺ വർഗത്തിൽപ്പെട്ട കുറച്ച് കോസ്റ്റ്ലി ആയ ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ ലീഫുകൾ നല്ല ഭംഗിയുള്ള നല്ല ഭംഗിയായിട്ട് വരും. ഇതുപോലെ വൈറ്റും ഗ്രീനും കൂടെ കയറി വരുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റുമാണ് കേട്ടോ. പിന്നെയുള്ളത് അഗ്ലോണിമ മാമ്പ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല യെല്ലോയിഷ് ആയിട്ട് വരുന്ന പ്ലാന്റാണ്. പിന്നെയുള്ളത് ഗ്രീൻ എമറാൾഡിൻ്റെ നല്ല ഭംഗിയുള്ള അത്യാവശ്യം മെച്ചുവേർഡായി വളർന്നൊരു പ്ലാന്റാണ്. പിന്നെ ഈ ഒരു വെറൈറ്റിയാണ്. ഇനി അടുത്തായിട്ട് ഈ ഒരു ചെടിയാണ് കാണിക്കുന്നത്. ഇതും മദർ പ്ലാന്റ് ആണ്. അടുത്തത് ബ്ലാക്ക് ഈത്രമാര പ്ലാന്റിൻ്റെ മെച്ചുവേർഡായ പ്ലാന്റാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മൾ അഗ്ലോണിമ പീച്ച് കളറിൻ്റെ മെച്ചുവേർഡായ ഒരു പ്ലാന്റാണ്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ അഗ്ലോണിമ പീക്കോക്കിൽ വേറെയും ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് ചെടിയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ചെടിയുടെ സൈഡിൽ ഞാൻ അതിൻ്റെ റേറ്റുകളൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് റേറ്റ് കൊണ്ടും കൺ ഇഷ്ടപ്പെട്ടതുമായ ചെടികളുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ അയച്ചു തരിക. വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ് തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കാൻ മറക്കാതിരിക്കുക. എന്തായാലും ഈ ഒരു ചെടിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യണം. അതുപോലെ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.